കുട്ടികളില്ലാത്തതിൻ്റെ ഒരു ചികിത്സാ രീതിയാണല്ലോ IVF. എല്ലാവർക്കും അറിയാവുന്നതാണ് IVF അല്ലെങ്കിൽ ICSI എന്നുള്ള പോലുള്ള ട്രീറ്റ്മെൻറ്റ്. ഞാൻ doctor Mujeeb, Kottakkal Almas IVF fertility സെൻറ്ററിൽ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു പേഷ്യൻ്റ് നമ്മളടുത്ത് വരുമ്പോഴേ കുട്ടികളില്ലാത്ത പ്രശ്നം കൊണ്ട് വരികയാണെങ്കിൽ ചില സന്ദർഭങ്ങളിലൊക്കെ അവരുടെ അടുത്ത് നമ്മൾ IVFനെ കുറിച്ച് പറയേണ്ടി വരും. പക്ഷേ അത് കേട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് റെസ്പോണ്ട് അത് 100% സക്സസ് ആവുമോ, അത് ഉറപ്പുണ്ടോ, എന്തായാലും കുട്ടികളുണ്ടാവുമോ എന്നുള്ള കാര്യങ്ങൾ അവർക്ക് കൂടുതൽ സംശയമാണ്. അപ്പോൾ IVFൻ്റെ സക്സസ് എന്തുകൊണ്ട് വിജയിക്കുന്നു, എന്തുകൊണ്ട് വിജയിക്കുന്നില്ല, അത് കൂടുതലും എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വെച്ചാൽ, ഒന്ന് ഈ പേഷ്യൻ്റ് കൂടുതൽ ആൾക്കാർ വരുന്നൊരു 10 വർഷം കല്യാണം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളാവാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അതിൽ തന്നെ എന്തോ ഒരു കാരണം അവർക്കുണ്ടാവും എന്നുള്ളത് ഈ കപ്പിൾസിന് ബോധ്യമാണ്. അത് അവരുടെ ബീജത്തിൻ്റെ കുറവാവാം, അതല്ലെങ്കിൽ സ്ത്രീകളെ ഭാഗത്തുനിന്ന് അണ്ടത്തിൻ്റെ കുറവാവാം, അല്ലെങ്കിൽ മറ്റുള്ള എൻഡോമെട്രിയോസിസ് പോലുള്ള അസുഖങ്ങളാവാം. എന്തായിരുന്നാലും കുറേ കാരണങ്ങളുണ്ട്, അതിന് മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഡോക്ടർ ഇന്ന ഇന്ന കാരണം കൊണ്ട് IVF ആയിരിക്കും നല്ലത് എന്ന് പറയുമ്പോൾ ചോദിക്കുന്നത് ഒന്ന്, ആദ്യത്തെ പ്രശ്നം അത് സക്സസ് ആവുക എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ള കാരണങ്ങളൊക്കെ പിന്നെ പറയുന്ന കാര്യങ്ങൾ, അത് അതിൻ്റെ എക്സ്പെൻസിനെ പറ്റിയും അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ ഡോണർ ഉപയോഗിക്കുകയോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പിന്നെ പറയാറ്. ഇതിൻ്റെ സക്സസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അത് അതിന് എന്തിനാ ഡിപ്പെൻഡ് ചെയ്യുന്നത് വെച്ചാൽ, ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ, ഒന്ന് പേഷ്യൻ്റെ ബീജത്തിൻ്റെ ക്വാളിറ്റി, രണ്ടാമത് സ്ത്രീയുടെ അണ്ടത്തിൻ്റെ ക്വാളിറ്റി. മുഖ്യമായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അണ്ടും ബീജം നല്ലതാണെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളെ കൊണ്ടും എന്തുണ്ടാവില്ല, കുട്ടികളുണ്ടാവാത്ത പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്യാൻ IVF നല്ലതാണ്. ഇപ്പം ഇതിൽ അണ്ടും ബീജും നല്ലതാണെങ്കിൽ, അത് കുറവാണെങ്കിലും അത് നല്ലതാണെങ്കിൽ സക്സസ് റേറ്റ് വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ ഒരു കാരണങ്ങൾ ഈ അണ്ടവും ബീജത്തിൻ്റെയും കാരണം. പലരും പറയുമ്പോൾ അതിനെക്കുറിച്ച് അവർ IVF അല്ലേ ചെയ്യുന്നത്, എന്തായാലും സക്സസ് ആവുമല്ലോ എന്നുള്ള ഒരു ധാരണ കാരണം എന്നാൽ IVF ചെയ്തേക്കാം, അങ്ങനെയുള്ള ഒരിതുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് അണ്ടവും ബീജും നന്നായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ അളവ് കുറവാവാം, അതുകൊണ്ട് IVF ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റുള്ള കാരണങ്ങൾ, ഇപ്പോൾ ട്യൂബിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഗർഭപാത്രത്തിന് മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും IVF ചെയ്യാം. പക്ഷേ അതിലൊക്കെ ചിലപ്പോൾ ക്വാളിറ്റിയുള്ള എഗ്ഗും പിന്നെ ബീജമൊക്കെ ഉണ്ടാവാം, ഒരു കാരണം. രണ്ടാമത്തെ പ്രശ്നം ഏജിന്, പ്രായം കൂടുന്നതിനനുസരിച്ച് സ്ത്രീകളുടെ അണ്ടത്തിൻ്റെ ക്വാളിറ്റി മോശമാവും, അതേപോലെ നമ്പറും കുറയും. പിന്നുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ലാബ് നന്നായിരിക്കണം, ഈ ചെയ്യുന്ന IVF ലാബിൻ്റെ ക്വാളിറ്റി നല്ലതായിരിക്കണം. ലാബ് അത്രത്തോളം നല്ല കണ്ടീഷനിൽ വർക്ക് ചെയ്യുന്ന ലാബാണെങ്കിൽ റിസൾട്ട് നല്ലതായിരിക്കും. മറ്റൊന്നുള്ളത് ഇതിന് ഉപയോഗിക്കുന്ന ഇഞ്ചെക്ഷൻസ്, മെഡിസിൻസ് എല്ലാം ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അപ്പോൾ നല്ല മാക്സിമം നല്ല എഗ്ഗ് കിട്ടും. എന്ന് വെച്ചാൽ എല്ലാം ഇതൊക്കെ ശരിയായാലും അൾട്ടിമേറ്റ്ലി ഈവൻ നമ്മൾ IVF ചെയ്തു, ഈ എംബ്രിയോ, അതായത് ഒരു പ്രാവശ്യം IVF ചെയ്യുമ്പോൾ തന്നെ എത്ര എഗ്ഗ് നമ്മളിപ്പോൾ സ്കാനിങ് ചെയ്ത് നോക്കും, എത്ര അണ്ടം വലുതാവുന്നുണ്ട്, അത്രത്തോളം അണ്ടം തന്നെ കിട്ടിക്കൊള്ളണം എന്നില്ല.
അത്രത്തോളം അണ്ടനി കിട്ടിയാലും അത്രത്തോളം എംബ്രിയോ ആവണമെന്നില്ല. അപ്പോൾ എംബ്രിയോ നല്ലതായിരിക്കണം, കാരണം ഓരോ സ്റ്റേജിൽ അതിൻ്റെ മാറ്റങ്ങൾ വരാം. എംബ്രിയോ നല്ലതായി എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ വരെ അത്രത്തോളം അക്യുറായിട്ട് ചെയ്താൽ അത് സക്സസ് ആവും. എന്നാലും സാധാരണ ഒരു IVF lab, സാധാരണ വെൽ എക്യുപ്പൈഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു IVF ലാബിലാണെങ്കിൽ തന്നെ ഒരു 50-60% ആണ് ചാൻസ് കൂടുതൽ. അതും ഒരു എബോവ് 30 ഏജ് ആണ്, ഒരു 30-35 വയസ്സിൻ്റെ മേലെയാണെങ്കിൽ ഒരു 30-40% ആണ് ചാൻസ് ഉള്ളത്. പിന്നെ സക്സസ് റേറ്റ് പലരും വളരെ കൂടുതലൊക്കെ പറയും. അത് നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ ഡോണർത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പം നല്ല എഗ്ഗായിരിക്കും, നല്ല സ്പേം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് സക്സസ് റേറ്റും കൂടുതലുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡോണർ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരതൊന്നും ഉപയോഗിക്കണില്ല. നമ്മൾ ആ ഭാര്യ ഭർത്താക്കന്മാരുടെ അണ്ടവും ബീജും മാത്രം ഉപയോഗിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ആ ഇൻഡിവിജ്വൽ അവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം നല്ലതാണ് അവരുടെ അണ്ടവും ബീജും, ആ ഒരു റിസൾട്ടാണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഓൾമോസ്റ്റ് സാധാരണ ഒരു 50-60% സാധ്യതകളുണ്ട്. അത് ഡിപ്പെൻഡ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏജ്, മറ്റുള്ള അസുഖങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സക്സസ് മാത്രം ആലോചിച്ചിട്ട് ആരും IVF ചെയ്യാണ്ടിരിക്കരുത്. ഒട്ടുമിക്ക ആൾക്കാർക്കും നമ്മളെ ഈ എൻ്റെ ചുറ്റുവട്ടത്തിൽ കുട്ടികളുണ്ടാവാൻ അവർക്ക് അണ്ടും ബീജും മാത്രം ഇല്ലാത്തത് കൊണ്ടല്ല, അവർക്ക് ഈ പൈസ ഇപ്പം ഏകദേശം 1 ലക്ഷം രൂപ ചിലവാകുന്നുണ്ടെങ്കിൽ അത്രയും പൈസ ഇറക്കുന്നില്ലേ, അപ്പോൾ അതൊരു കുട്ടിയാവൂ എന്നുള്ളൊരു സംശയം, പിന്നെ അവർ തന്നെ ആവൂലേ, വേറെ ആരുടെയും വെക്കുമോ എന്നുള്ള സംശയം, ഈ 2-3 സംശയങ്ങളൊക്കെ കഴിഞ്ഞ് അവരൊരു തീരുമാനം എടുക്കുമ്പോഴേക്ക് 30-35 വയസ്സ് കഴിയും, പെണ്ണിന് 35 വയസ്സ് കഴിയും. അങ്ങനെ വരുമ്പോൾ സക്സസ് റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 30-40% ഒതുങ്ങും. ഒട്ടുമിക്ക ആൾക്കാരും പ്രശ്നം ഇതാണ്. അല്ലാതെ ആസോസ്പെർമിയ, അത് പിന്നെ ടെസ്റ്റിക്കുലർ ഫെയിലിയർ ആയിട്ടോ അല്ലെങ്കിൽ ഒട്ടും ബീജമില്ലാത്തൊരു കണ്ടീഷൻസ് അതൊക്കെ വളരെ കുറവാണ്. പക്ഷെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും പ്രഗ്നൻ്റ് ആവാത്ത കുട്ടികളില്ലാത്തതിൻ്റെ കാരണം അവരുടെ IVF ഒക്കെ പല ഡോക്ടേഴ്സ് അവരോട് സജസ്റ്റ് ചെയ്തിട്ടും അവർ ചെയ്യാതിരിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അത് നേരത്തെ പറഞ്ഞ പോലെ അതൊരു ഉറപ്പുണ്ടാവില്ല, 100% ഉറപ്പ് തീർന്നിട്ടില്ല. രണ്ടാമത്തെ കാര്യം അത് വേറെ ആളത് വെക്കുമോ എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യമാണ് പിന്നെ സാമ്പത്തികം പറയാറ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഏജ് പ്രായം കൂടാൻ കാത്തു നിൽക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഡോക്ടേഴ്സ് നിങ്ങളുടെ അടുത്ത് IVF suggest ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മറ്റൊരു കൺസൾട്ടൻറ്റിനെ പോയിട്ട് നിങ്ങൾക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ അറിഞ്ഞതിന് ശേഷം ഉചിതമായ തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്.